എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ അഷ്റഫാണ്. മലയാള സിനിമയിലെ അമ്മയായും സഹോദരിയായും ചേച്ചിയായും മറ്റു പല വേഷങ്ങളിലും ലോക മലയാളികളുടെ മനം കവർന്ന ശ്രീമതി KPAC ലളിതയുടെ നിര്യാണത്തിൽ ലോക മലയാളികൾ നെഞ്ചിലേറ്റിയ വാട്സപ്പ് കൂട്ടായ്മയായ chatalmazha നടത്തിവരുന്ന ദൈനംദിന പ്രോഗ്രാമുകളുടെ ഭാഗമായി ഇന്ന് നടക്കേണ്ടതായ പ്രോഗ്രാം നിർത്തിവെച്ചുകൊണ്ട് ആ അമ്മയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ചാറ്റൽമഴയുടെ അണിയറയിലെ എൻ്റെ സഹപ്രവർത്തകരായ പ്രോഗ്രാം ഡയറക്ടർ സാഫിന സലീം, അബൂട്ടിക്ക, Ushaji, Shafi sir, Neethu Pichu, Nasar sir Mangalad, Nijas Kunjumon, Shajeera madam, Nasi Vadakara, Rahila Ibrahim, Amina Jiju, Abubakar Kozhikode, Rani Samji, Rishana, Subaitha നമ്മുടെ പ്രിയപ്പെട്ട മമ്മി, നന്ദേട്ടൻ തുടങ്ങി ഇതിലെ എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങളെയും ഇന്നത്തെ അനുശോചന പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു. കണ്ണൂർ ജില്ലയിലെ കുടിയന്മല പോലീസ് സ്റ്റേഷനിലെ ASI ആയി ജോലി ചെയ്യുന്ന, അതിലുപരി സിനിമാ പ്രേമിയും തൊണ്ടി മുതലും ദൃക്സാക്ഷിയും അടക്കം നിരവധി സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളതുമായ മികച്ച നടനും എൻ്റെ പ്രിയ സുഹൃത്തും നാട്ടുകാരനും നമ്മുടെ chattalmazha group മെമ്പറും നിറസാന്നിധ്യവുമായ ശ്രീ സദാനന്ദൻ സാർ അനുശോചനം അറിയിക്കുന്നതിനായി എത്തുകയാണ്.
ചാറ്റൽമഴയിലെ എൻ്റെ പ്രിയ സൗഹൃദങ്ങളെ, ഒരുപാട് പറയാനുണ്ട് ലളിതേച്ചിയെ പറ്റി. പക്ഷേ എനിക്ക് എങ്ങനെ തുടങ്ങണമെന്നോ ലളിതേച്ചിയെക്കുറിച്ച് എന്ത് പറയണമെന്നോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. കാരണം ഞാൻ മലയാള സിനിമയിലേക്ക് വന്നത് 2017-ലായിരുന്നു. അന്ന് തൊട്ട് ഈ ഇന്നേ ദിവസം വരെ വളരെ അടുത്ത സൗഹൃദം സിനിമ മേഖലകളിലുള്ള പലരായിട്ടും എനിക്കുണ്ടെങ്കിലും ലളിതേച്ചിയും ഞാനും തമ്മിലുള്ള ഒരു ബന്ധം ഒരു അമ്മ എന്ന രീതിയിൽ തന്നെ ഞാൻ വിളിക്കുന്നത്, ലളിതമ്മയെന്നൊക്കെ വിളിക്കാറുണ്ടായിരുന്നു. ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ ഒരു ഫിലിമിൻ്റെ ഷൂട്ടായിരുന്നു. അന്ന് ലളിതേച്ചി ഷൂട്ടിലില്ല, അതാ സത്യം. പഞ്ചവർണ്ണ തത്ത പടം. അപ്പോൾ അങ്ങനെ പഞ്ചവർണ്ണ തത്തേൻ്റെ ഷൂട്ടിന് വേണ്ടി ഞാൻ പിറവത്തായിരുന്നു അന്ന്. പിറവം പുറത്തായിരുന്നു. പക്ഷേ എനിക്ക് റൂം സെറ്റ് ചെയ്തിരിക്കുന്നത് പിറവത്തു നിന്ന് കുറച്ചും കൂടി ഉള്ളോട്ട് ഉള്ള ഒരു സ്ഥലമാണ്, എറണാകുളത്താണ് ഉണ്ടായിരുന്നത്. അവിടുത്തെ ഒരു ഹോട്ടലിൽ വെച്ച് നേരെ ഇപ്പുറത്തെ മുറിയിൽ ലളിതേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പരിചയപ്പെടുന്നത് നല്ല രീതിയിലുള്ളൊരു പരിചയം ഉണ്ടാകുന്നത് അവിടെ വെച്ചാണ്. അപ്പോൾ അന്ന് ആ സമയത്ത് ലളിതേച്ചി വേറൊരു പടത്തിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പോലീസാണെന്നൊക്കെ പറയുമ്പോൾ ലളിതേച്ചി ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് അയ്യോ എന്നൊക്കെ ആക്കിയിട്ട് ഒരു എന്താണെന്നറിയില്ല അങ്ങ് മാറി നിന്നു. എന്ന് പറയും കൂടെ ഉണ്ടായിരുന്ന എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവരായിരുന്നു, ആ കോമഡി ചെയ്യുന്നൊരു ചെങ്ങ നിബിയാണോ തോന്നുന്നു. നിബി പറഞ്ഞില്ല, കള്ളന്മാരല്ലേ പേടിക്കണ്ടു, കള്ളന്മാർക്കല്ലേ പേടിക്കണ്ടു, നമുക്കൊന്നും പേടിക്കണ്ടപ്പാ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കോമഡിയൊക്കെ പറഞ്ഞ് അന്ന് വലിയൊരു കുറേ സമയം അവിടെ ഉണ്ടായിരുന്നു. കാരണം ഹോട്ടലിൽ അവിടെ ഞങ്ങൾ താമസിച്ചിരിക്കുന്ന ഹോട്ടലിൽ എനിക്കും ഉച്ചക്കാണ് ഷൂട്ട്, ലളിതേച്ചിക്ക് ഉച്ചക്കാണ് ഷൂട്ട്. അങ്ങനെ ഏകദേശം ഒരു 9 മണി, രാവിലെ 9 മണിക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ലളിതേച്ചിനെ കണ്ടു. അപ്പോൾ പരസ്പരം പരിചയപ്പെട്ടു. അവിടെ മറ്റേ സിനിമയായി ബന്ധപ്പെട്ടവർ മാത്രം താമസിക്കുന്നൊരു ഹോട്ടലാണത്. എവറസ്റ്റ് ആണോ എമറാൾഡാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്. പിന്നീട് പല സെറ്റുകളിലും ഒന്നിച്ച് കണ്ടിട്ടുണ്ട്. ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടില്ല. ഒന്നിച്ച് അഭിനയിക്കാനുള്ള ഒരു സംഭവം വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒന്നിൽ ഞാനും ലളിതേച്ചിയും ഒന്നിച്ച് അഭിനയിക്കേണ്ട ഒരു പടം ഉണ്ടായിരുന്നു. അതാണ് ചൂട്. ആ ചൂടിൻ്റെ അകത്ത് വേറൊരു പടം ഉള്ളത് കൊണ്ട് ലളിതേച്ചിക്ക് പറഞ്ഞ ഡേറ്റിന് വരാൻ പറ്റിയില്ല. ഞാൻ വിളിച്ചിരുന്നു, ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. അങ്ങനെ ലളിതേച്ചിയെ പറ്റി ഈ അറിയുമ്പോൾ തന്നെ വളരെ സിമ്പിളായിട്ട്, വളരെ നമ്മളെപ്പോലെ തന്നെ ഒന്നുമില്ല. നമ്മൾക്കിപ്പം ലളിതേച്ചി എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരുപാട് പടങ്ങളിൽ, 500-ലധികം പടങ്ങളിൽ അഭിനയിച്ചു. 4 പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു, 2 പ്രാവശ്യം നാഷണൽ അവാർഡ്, സഹനടിക്കുള്ള നാഷണൽ അവാർഡൊക്കെ കിട്ടിയ അത്രയും വലിയൊരു പ്രതിഭയാണ് എന്നുള്ള ഒരു തരത്തിലുള്ള ഇതുമില്ലാതെ വളരെ സിമ്പിളായിട്ട് സംസാരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ലളിതേച്ചിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ 1000 ഓർമ്മപ്പൂക്കൾ, കണ്ണീർ പൂക്കൾ അർപ്പിക്കുന്ന ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ലളിതേച്ചി നമ്മെ വിട്ടു പോയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ലളിതേച്ചി ചെയ്തിരിക്കുന്ന സിനിമകൾ ഇന്നും ഇനി നാളെയും നമ്മളിലൂടെ കടന്നു പോകും. അപ്പോഴൊക്കെ നമുക്ക് ലളിതേച്ചിയെ കാണാൻ പറ്റും. അതാണ് സിനിമ എന്ന ഒരു സംവിധാനത്തിൻ്റെ വലിയൊരു ഭാഗ്യം. അതായത് ഞാൻ എന്നൊരാൾ ഇവിടെ ഇല്ലാതായി കഴിഞ്ഞാലും എൻ്റെ ഓർമ്മകൾ അല്ലെങ്കിൽ ഞാൻ വേറെയൊരു അന്നത്തെ ഒരു കാലഘട്ടം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന ആ ഒരു സിനിമയിലെ കഥാപാത്രത്തെ കണ്ട് ആ കാലഘട്ടം ഓർമ്മപ്പെടുത്താൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലളിതേച്ചി യുടെ ദേഹം മാത്രം നമ്മെ വിട്ടു പോയിട്ടുള്ളൂ, ഓർമ്മകളും അതോടൊപ്പം തന്നെ ആ വലിയ അഭിനയ മികവും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും.